ഹലോ ഗെയ്സ്, അപ്പം ഇന്ന് വീണ്ടും നമ്മൾ പൊതിച്ചോറിന്റെ വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ചോറ്, പിന്നെ ക്യാരറ്റും കാബേജും ബീട്രൂട്ടും കൂടിയിട്ടൊരു തോരൻ, അച്ചാറ്, പിന്നെ നമ്മളെ ഫേവറേറ്റ് പൊതിച്ചോറിലെ മുട്ട വറുത്തത്, പിന്നെ ഞാൻ മോരുകറിയാട്ടാ ഉണ്ടാക്കിയത്. അപ്പം മോരുകറി ഈ ബോക്സിലാക്കണല്ലോ, കാരണം ചാറാണല്ലോ, നമ്മൾ കൊടുങ്ങല്ലൂർ ആശുപത്രിയിലേക്കുള്ള പൊതിച്ചോറാണേ ഇത് കൊടുത്തു വിടുന്നത്, സ്കൂളിലേക്കൊന്നല്ലല്ലോ. അപ്പം ഞാനത് ബോക്സിലാക്കിയിട്ടാട്ടോ ഇപ്രാവശ്യം വെച്ചത്. അത് ചോറ് ഇത്തിരി കൂടുതൽ ഞാൻ എപ്പോഴും ഇടും കേട്ടോ, കാരണം രണ്ടുപേർ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഒരു പൊതിയിൽ തന്നെ ഞാൻ രണ്ടു പേർക്ക് കഴിക്കാനുള്ള ചോറ് വിടും. അങ്ങനെ ഇതാ പൊതിയണതാണ് കേട്ടോ കാണുന്നത്. അപ്പം ഇപ്രാവശ്യത്തെ പൊതിച്ചോറ് കൊടുങ്ങല്ലൂർ ആശുപത്രിയിലേക്കുള്ളതാട്ടാ. പിന്നെ കുട്ടികൾക്കും വേണ്ടി കൊടുത്തയച്ചിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.